വിജയോ വിജയോട് സംസാരിക്കാൻ പറ്റാതായ തൃഷ മദ്യപിച്ച് ലെക്ക് കെട്ട് വിജയുടെ വീടിന് മുന്നിൽ നിന്ന് പാട്ടുപാടി ഡാൻസ് ചെയ്തു എന്നാണ് ഒരു കഥ ഉള്ളത്. വിജയുടെ സ്വകാര്യ നിമിഷങ്ങളിലൊക്കെ തന്നെ ഇരുവരും കഴിയുന്നത് ഈ ചെന്നൈയിലെ ഫ്ലാറ്റിലാണെന്നാണ് ഒരു കഥ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഡി എം കെയെ സംബന്ധിച്ചിടത്തോളം വിജയാണ് അവരുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ശത്രു, രാഷ്ട്രീയ എതിരാളി എന്ന് പറഞ്ഞാൽ.
രാഷ്ട്രീയ എതിരാളി
അവർക്ക് വേറൊരു എതിരാളി ഇവിടെ ഇല്ല. മിറർ സെൽഫി പുറത്തു വന്നപ്പോഴും തമിഴ്നാട്ടിൽ ഇതുപോലെ പ്രശ്നമായിരുന്നു. വിജയിയുടെ ദേഹത്ത് ഇരുന്ന് രക്തം കുടിച്ചുകൊണ്ടിരിക്കുന്ന അട്ടയാണ് തൃഷ എന്നാണ് പിന്നെ സുജി ലീക്സ് പറയുന്നത്, ഗായിക സുചിത്ര.
അട്ടയാണ് തൃഷ.
അതിന് വലിയ അംഗീകാരവും കിട്ടി. കൂടുതൽ പേരും അവർ പോയി കമൻറ്റ് ചെയ്തു ശരിയാന്ന് പറഞ്ഞു. തൃഷ തൃഷയുമായിട്ടുള്ള വിജയുടെ ബന്ധം വിജയുടെ നാശത്തിലേക്ക് നയിക്കുമെന്നാണ് തമിഴ്നാട്ടിലെ പൊതുവെയുള്ള കഥ.
ചേട്ടാ, ഗോസിപ്പുകളുടെ കലവറയാണ് തമിഴ് സിനിമാ ലോകം. നിരവധി പ്രണയ ബന്ധങ്ങൾ, താരങ്ങളുടെ പ്രണയ ബന്ധങ്ങളൊക്കെ ആദ്യം ആഘോഷിക്കപ്പെടുന്നത് ആരാധകർക്കിടയിലാണ്. അത്തരത്തിൽ ഇപ്പോൾ തമിഴകത്തെ ഏറ്റവും ചർച്ചാ വിഷയമായ ഒന്ന് വിജയ് തൃഷ ബന്ധമാണ്. നമ്മൾ തന്നെ മുൻപൊരു വട്ടം ചർച്ച ചെയ്തിട്ടുണ്ട്. വിജയ് കർണ മറ്റേ എം ജി ആർ ആകും, തൃഷ ജയലളിതയായി വരും എന്ന രീതിയിലൊക്കെ.
ഉം. ഉം.
ഇപ്പോൾ ആരാധകരുടെ ഇത്തരത്തിലുള്ള സംശയങ്ങൾക്ക് ബലമേയിക്കൊണ്ട് കഴിഞ്ഞ ദിവസം കീർത്തി സുരേഷിൻ്റെ കല്യാണം നടക്കുന്ന ഗോവയിൽ ഇരുവരും ഒന്നിച്ചൊരു ഫ്ലൈറ്റിലെത്തി.
ഉം. ഉം.
അവിടെ വിജയുടെ ഭാര്യ സംഗീതയ്ക്ക് ജസ്റ്റിസ് ഫോർ സംഗീത എന്ന പേരിൽ സംഗീതയ്ക്ക് നീതി വേണമെന്ന രീതിയിൽ പ്ലക്കാർഡുകൾ ഏന്തി ആരാധകരെത്തി എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്.
ഉം. ഉം.
അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്.
ഹാഷ്ടാഗ് ക്യാമ്പയിൻ നടക്കുകയാണ്, ജസ്റ്റിസ് ഫോർ സംഗീത.
അതെ,
വ്യാപകമായിട്ട് ഹാഷ്ടാഗ്. വിജയ്ക്ക് നല്ല തെറിയുമുണ്ട്. വിജയുടെ എല്ലാ സോഷ്യൽ മീഡിയ ഇതിലും വന്ന് ആളുകൾ തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ തമ്മിലുള്ള ബന്ധം ഏതാണ്ട് രണ്ടായിരത്തി പതിനാറിന് ശേഷം ഓക്കെ അല്ല.
കുരുവിക്ക് ശേഷം പിന്നീട് ലിയോയിലാണ് ഒന്നിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്, പതിനാറ് വർഷത്തിന് ശേഷം.
അത് സംഗീത പിന്നെ അനുവദിക്കില്ല, സംഗീതയുടെ കുടുംബം അനുവദിക്കില്ലായിരുന്നു. ഇദ്ദേഹവും തൃഷയുമായിട്ടുള്ള റിലേഷൻ സംബന്ധിച്ച് ഇഷ്ടംപോലെ കഥകൾ പ്രചരിക്കുന്നുണ്ട്. ഇദ്ദേഹം എവിടെ പോയാലും തൃഷ ഒപ്പമുണ്ടാകാറുണ്ട് എന്നതാണ് ആരാധകർക്കിടയിലുള്ള വലിയ ചർച്ച. നേരത്തെ അദ്ദേഹത്തിൻ്റെ അമ്പതാം പിറന്നാളിൻ്റെ അന്നായിരുന്നു, പിറന്നാളിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് തൃഷ ആദ്യത്തെ വെടി പൊട്ടിച്ചത്. തൃഷ ഒരു കമൻറ്റ് അദ്ദേഹത്തിന് പിന്നെ പിറന്നാൾ ആശംസ നേർന്നുകൊണ്ടൊരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിലിട്ടു. അതോടുകൂടി ആരാധകർ തൃഷയ്ക്കെതിരെയും വിജയ്ക്കെതിരെയും രംഗത്ത് വന്നു. പിന്നെ പല പല ചിത്രങ്ങൾ ഇവരുടെ ഒരുമിച്ചുള്ളത് വരാറുണ്ട്. ഇപ്പോൾ ഗോവയിൽ നിന്നുള്ളൊരു ചിത്രമാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല പ്രൈവറ്റ് ജെറ്റിൽ രണ്ട് ആ രണ്ടുപേരുടെയും പേര് ആ രണ്ടുപേരുടെയും പേര് അടങ്ങിയിരിക്കുന്ന പിന്നെ ആ അതും പുറത്തു വന്ന് പുറത്തു വന്നിട്ടുണ്ട്.
ഇരുവരും ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു. ബോർഡിംഗ് പാസ്
അതിൽ പറഞ്ഞിരിക്കുന്നു ജോസഫ് വിജയ് ചന്ദ്രശേഖർ. ജോസഫ് വിജയ് ചന്ദ്രശേഖർ എന്നാണ് വിജയുടെ ഒറിജിനൽ നെയിം.
ഒരാളേ ഉള്ളൂ.
തൃഷ കൃഷ്ണൻ അത് അവരുടെ ഒഫീഷ്യൽ നെയിം. ഇവർ തമ്മിൽ ദീർഘകാലമായി റിലേഷനിലാണെന്നാണ് തമിഴ് സിനിമാ ലോകത്ത് പറഞ്ഞു കേൾക്കുന്ന കഥ.
ഏറ്റവും പ്രധാനപ്പെട്ട ഗോസിപ്പാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട ഗോസിപ്പാണ് ഇത്. സുജി ലീക്സാണ് ആദ്യം ഇത് ഇറക്കി വിട്ടത്. തൃഷയോട് പിന്നെ വിജയോ വിജയോട് സംസാരിക്കാൻ പറ്റാതായ തൃഷ മദ്യപിച്ച് ലെക്ക് കെട്ട് വിജയുടെ വീടിന് മുന്നിൽ നിന്ന് പാട്ടുപാടി ഡാൻസ് ചെയ്തു എന്നാണ് ഒരു കഥ ഉള്ളത്. പിന്നെ തൃഷയ്ക്കും വിജയ്ക്കും കൂടി ഒരുമിച്ച് ചെന്നൈയിൽ സ്വന്തമായിട്ട് ഫ്ലാറ്റുണ്ട് എന്ന കഥയും വരുന്നുണ്ട്. അവിടെയാണ് ഇരുവരും കഴിയാറുള്ളത്. വിജയുടെ സ്വകാര്യ നിമിഷങ്ങളിലൊക്കെ തന്നെ ഇരുവരും കഴിയുന്നത് ഈ ചെന്നൈയിലെ ഫ്ലാറ്റിലാണെന്നാണ് ഒരു കഥ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വിജയുടെ ശത്രുക്കൾ വിജയെ എങ്ങനെയും അടിച്ച് തറയിടുക എന്നുള്ളതാണ്.
പ്രത്യേകിച്ച് ഇപ്പോൾ സിനിമയിൽ മാത്രമല്ല അദ്ദേഹത്തിന് ശത്രുക്കളുള്ളത്, രാഷ്ട്രീയത്തിലും ഡി എം കെ അടക്കമുള്ള തമിഴ്നാട്ടിലെ പ്രധാന ഭരണകക്ഷികൾ വിജയ്ക്ക് വെല്ലുവിളിയായി വരാനായിട്ട് വെമ്പുകയാണ്.
അതെ, രാഷ്ട്രീയത്തിൽ
അപ്പോൾ ഇത്തരത്തിലുള്ള
അതെ അതെ എന്തെങ്കിലും ഒരു കാര്യം കിട്ടുവാൻ വേണ്ടി, വിജയെ സംബന്ധിച്ചൊരു കാര്യം കിട്ടുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഈ ഡി എം കെ. ഇപ്പം ഡി എം കെയുടെ അണികളാണ് ഇത് വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നത്.
പ്രചരിപ്പിക്കുന്നത്,
അവിടെ അവിടത്തെ സംബന്ധിച്ചോളം ധാർമ്മികത, രാഷ്ട്രീയത്തിൽ ധാർമ്മികത നിർബന്ധമാണ്. എന്തും കാണിക്കാം, അഴിമതി കാണിക്കാം, പിന്നെ എന്തും കാട്ടിക്കൂട്ടാം.
ഇത്തരത്തിലുള്ള
പക്ഷേ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം അവർ കുടുംബ ബന്ധങ്ങൾക്ക് വലിയ വില കൽപ്പിക്കുന്നവരാണ്. ഈ തമിഴ് ജനങ്ങളെന്ന് പറയുന്നത്, തമിഴ് ജനത എന്ന് പറയുന്നത് കുടുംബ ബന്ധങ്ങളോട് വലിയ ബഹുമാനം അതിനോട്.
പ്രതികരിക്കുന്നവരാണ് അതിനോട്.
അത് ഒരു താരത്തിൻ്റെ രണ്ടുപേരുടെയും പേഴ്സണലായിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും അവരിഷ്ടപ്പെടുന്ന ഒരു താരം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ നശിപ്പിച്ചുകൊണ്ട് മറ്റൊരു സ്ത്രീയുടെ പിന്നാലെ നടക്കുന്നു എന്നുള്ള കഥ വന്നു കഴിഞ്ഞാൽ അത് മതി തമിഴ്നാട്ടിൽ ആ താരത്തെ വീഴ്ത്താൻ. തമിഴ് തമിഴ് ജനതയുടെ ഒരു പ്രത്യേകത അതാണ്. നമ്മുടെ ഇവിടെ
അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ വരുന്നത്.
അതെ അതെ അത് കൃത്യമായി അത് അത് മനസ്സിലാക്കിക്കൊണ്ടാണ് D M K D M കെയെ സംബന്ധിച്ചിടത്തോളം വിജയിയെ അവർക്ക് ഭയമുണ്ട്. വിജയുടെ വരവ് എ ഡി എം കെ അവിടെ ഇല്ലാണ്ടായി. എ ഡി എം കെയുടെ അഡ്രസ്സ് പോലും ഇപ്പോൾ അവിടെ ഇല്ല. ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തരാ പോരാ കുറച്ച് പേര് നടക്കുന്നതെന്നല്ലാതെ എ ഡി എം കെ ഇല്ല അവിടെ. ഇവിടെ ഇപ്പോൾ ഡി എം കെയും ഉണ്ട്, പിന്നെ വിജയും ഉണ്ട്. വിജയ് ഇപ്പുറത്ത് നിൽക്കുന്നു. ഡി എം കെയുടെ സംബന്ധിച്ചിടത്തോളം വിജയാണ് അവരുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ശത്രു, രാഷ്ട്രീയ എതിരാളി എന്ന് പറഞ്ഞാൽ.
രാഷ്ട്രീയ എതിരാളി
അവർക്ക് വേറൊരു എതിരാളി ഇവിടെ ഇല്ല. ബി ജെ പി വന്നതും പോയതും ആരും അറിഞ്ഞില്ല. ബി ജെ പി വന്നു വലിയ ഓളമുണ്ടാക്കിക്കൊണ്ടാണ് അണ്ണാമലൈ വന്നത്. പക്ഷേ വലിയൊരു ചാ ആ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ആ
ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നില്ല. പ്രത്യേകിച്ച് ഹിന്ദുത്വ രാഷ്ട്രീയം പറയുന്ന ബി ജെ പി എങ്ങനെയാണ് ദ്രാവിഡ രാഷ്ട്രീയം പറയുന്ന തമിഴ്നാട്ടിൽ പേര് പിടിക്കുക എന്നതൊരു ചോദ്യചിഹ്നമാണ്.
വലിയ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ വിജയെ സംബന്ധിച്ചിടത്തോളം വിജയ്ക്ക് വളർന്നു വരാനുള്ള എല്ലാ അനുകൂലമായിട്ടുള്ള ഘടകങ്ങളും തമിഴ്നാട്ടിൽ നിലവിലുണ്ട്. അതുകൊണ്ട് വിജയെ അടിച്ച് താഴെ ഇടുക എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട കാര്യം. അവിടെ ശ്രദ്ധിച്ചിട്ടില്ലേ, അവിടെ ഈ അധികം ലിവിങ് ടുഗദർ ഒന്നുമില്ല. നമ്മുടെ ഇവിടുത്തെ പോലെ ഇപ്പം നമ്മുടെ ഈ എന്താ പറയുക ട്രിവാൻഡ്രം, കൊച്ചി സിറ്റികളിലെല്ലാം തന്നെ കൂടുതൽ പേര് ലിവിങ് ടുഗദറാണ്, ലിവിങ് ടുഗദറായിട്ടാണ് താമസിക്കുന്നത്. പക്ഷേ തമിഴ്നാട്ടിൽ അത് അംഗീകരിക്കില്ല. തമിഴ്നാട്ടിൽ അങ്ങനെയൊക്കെ താമസിച്ച് സദാചാര ബോധമുണ്ട് അവർക്ക്.
കുറച്ചുകൂടി സദാചാര ബോധമുള്ള ആൾക്കാർ,
എങ്ങനെയൊക്കെ ആ അങ്ങനെ
അവരെയൊന്നും പറയാനും പറ്റില്ല. കേരളത്തിലാണെങ്കിൽ ഒറ്റപ്പെട്ട സംഭവങ്ങളായി സദാചാര ആക്രമണമായി.
അതെ
തമിഴ്നാട്ടിൽ പക്ഷേ എല്ലാവരും ഒന്നാണ്.
ആ അവർ ഇത് ഇതൊന്നും അനുവദിക്കില്ല. ഇപ്പം നമുക്ക് തന്നെ നമ്മുടെ ഈ സിറ്റിയിൽ എത്ര എന്തുമാത്രം വീടുകളിൽ പിന്നെ പെൺകുട്ടിയും ആൺകുട്ടിയും കൂടെ ലിവിങ് ടുഗദറായിട്ട് താമസിക്കുന്നുണ്ട് എത്രയോ വീടുകളിൽ. പക്ഷെ തമിഴ്നാട്ടിൽ അങ്ങനെ വീട് പോലും തരത്തില്ല. അങ്ങനെ താമസിക്കാൻ ഒരു വീട് വിട്ടു തരത്തില്ല.
അങ്ങനെ താമസിക്കാനുള്ള ഉദ്ദേശമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ വീട്ടിൽ നിന്ന് നമ്മളെ അവർ പുറത്താക്കും. അതുകൊണ്ട് അവർക്ക് ഇത്തരം കാര്യങ്ങളിലൊക്കെ വലിയ ബഹുമാനം കൊടുക്കുകയും കുടുംബബന്ധങ്ങൾക്ക് വലിയ വില കൊടുക്കുന്നവരുമാണ്. അതുകൊണ്ട് വിജയ്ക്ക് നല്ലൊരു ആയുധമാണ്, വിജയ്ക്കെതിരെ ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ആയുധമാണ് ഈ തൃഷ വിജയ് ബന്ധമെന്ന് പറയുന്നത്. ഇപ്പോൾ ഈ സംഗീത ഒരു സൈഡിൽ പിടിച്ച് നിർത്തുന്നുണ്ടെങ്കിലും സംഗീതയോടുള്ള സ്നേഹമല്ല വിജയുടെ രാഷ്ട്രീയത്തെ തകർക്കുക എന്നുള്ള.
തകർക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമാണ്.
പക്ഷെ ഇദ്ദേഹം അത് മനസ്സിലാക്കിയിരിക്കണം. ഇങ്ങനെ പരസ്യമായി ഒരു നടിയും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ആൾ അത് ഇത്തരത്തിലുള്ള, പ്രത്യേകിച്ച് സിനിമയിൽ മാത്രമായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് എന്ത് കാണിക്കുക, അതിനൊന്നും ആരും കാര്യമായി എടുക്കത്തില്ല.
എന്തും ചെയ്യാം.
പക്ഷെ പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയും രാഷ്ട്രീയത്തിൽ വലിയ ധാർമ്മികത വിളിച്ചു പറയുകയൊക്കെ ചെയ്ത ഒരാൾ സ്വന്തം ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീയോട് കറങ്ങി നടക്കുന്നതിന് തമിഴർ അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് അവിടുത്തെ ഹാഷ് ഏ അങ്ങനെയാണെങ്കിൽ കഥ ഇഷ്ടം പോലെ ഉണ്ടെന്നേ, ഇഷ്ടം പോലെ ചിത്രങ്ങൾ ഇവരുടെ ഒരുമിച്ചുള്ള മിറർ സെൽഫിയൊക്കെ നേരത്തെ പുറത്തു വന്നായിരുന്നു.
അങ്ങനെയാണെങ്കിൽ
മിറർ സെൽഫി പുറത്തു വന്നപ്പോഴും തമിഴ്നാട്ടിൽ ഇതുപോലെ പ്രശ്നമായിരുന്നു. നാട്ടുകാർ മൊത്തം വിജയെ തെറി പറയുമായിരുന്നു. സംഗീതയെ കൊണ്ട് കളഞ്ഞിട്ട് ഈ തൃഷയുടെ പുറകെ നടക്കുന്നു. ഈ തൃഷ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാളുടെ എൻഗേജ്മെൻറ്റ് ഒരു വ്യവസായിയുമായി എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ് തൃഷയുടെ. എന്നിട്ട് അവരതിൽ നിന്ന് പിന്മാറിക്കളഞ്ഞു. അവരവരുടെ സോഷ്യൽ മീഡിയയിൽ വിട്ടു ആ ബന്ധം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ആ ബന്ധം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് അവർ സോഷ്യൽ മീഡിയയിൽ ഇടുകയും ചെയ്തു. അതിൻ്റെ അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസായ കാരണം വിജ വിജയാണെന്നുള്ള കഥയാണ്.
വിജയാണെന്നുള്ള മറ്റൊന്ന്
മറ്റൊന്ന്, തൃഷയുടെ എൻഗേജ്മെൻറ്റിന് ശേഷം തൃഷ വിവാഹം വേണ്ട എന്ന് തീരുമാനിച്ചപ്പോഴാണ് സംഗീതയും വിജയുമായിട്ട് തെറ്റിയത്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒൻപത് കൊല്ലത്തോളമായി ഒരു പൊതുവേദിയിലും വിജയ്ക്കൊപ്പം സംഗീതയെ കാണാറില്ല. സാധാരണ എല്ലാ നടന്മാരും അവിടുത്തെ നടന്മാരെല്ലാം ഭാര്യമാരെ കൊണ്ടാണ് എല്ലാ പൊതു പൊതുവേദിയിലും വരാറുള്ളത്.
പൊതുവേദിയിലൊക്കെ പോകാറുള്ളത്, പ്രത്യേകിച്ച് ശിവകാർത്തികേയൻ, സൂര്യ
ഇപ്പം പിന്നെ ശിവകാർത്തികേയൻ, സൂര്യ, അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ. എല്ലാവരും അങ്ങനെയാണ് നടക്കാറുള്ളത്. വിജയ് വിജയ് മാത്രം തനിച്ചാണ് വരുന്നത്, ഒറ്റയ്ക്കാണ് വരാറുള്ളത്. അത് അന്ന് അന്ന് മുതലേ ഈ തൃഷയുടെ എൻഗേജ്മെൻറ്റ് നിർത്തി ആ വിവാഹം വേണ്ടെന്ന് വെച്ചതിൻ്റെ അന്ന് മുതലേ ഈ പ്രശ്നം അവിടെയുണ്ട്. ഏതായാലും ഇത് മിക്കവാറും വിജയുടെ നാശത്തിനുള്ള പുറപ്പാടാണ്.
പുറപ്പാടാണ്.
ഇത് വിജയ് മിക്കവാറും വിജയുടെ ഫ്യൂസ് എല്ലാവരും ചേർന്ന് ഊരാനുള്ള എല്ലാ സാധ്യതയും.
വിജയ് തമിഴകത്തിലെ പുതിയ എം ജി ആറും തൃഷ ജയലളിതയാകാനുള്ള സാധ്യതയുണ്ടോ?
അത് പറയാൻ പറ്റില്ല. വിജയ് വളർന്നു പോകുന്ന പോക്കിന് ഒന്നുകിൽ അവർ ഈ പറയുന്ന പോലെ സംഗീതയുമായിട്ട് ഡിവോഴ്സ് വാങ്ങണം. ഡിവോഴ്സ് വാങ്ങിയ ശേഷം അവർ ഒരുമിച്ച്
അല്ല, അവർ തമ്മിൽ അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല.
അല്ല, പ്രശ്നം അവർ വരുന്നില്ല, ഒരു വേദിയിലും വരുന്നില്ല.
അത് അതൊരു കാരണമല്ല.
അല്ല, അത് വ്യാപകമായി ചർച്ചയാവുന്നുണ്ട്.
അല്ല, പ്രത്യേകിച്ച്
അത് ഇത്രയും ചർച്ച വന്നിട്ടും എന്തുകൊണ്ടാണ് പിന്നെ വിജയ്ക്ക് വേണ്ടി അല്ല സംഗീതം എന്തുകൊണ്ടാണ് ഒരു പൊതു ഒരു പൊതുവെ ഒരു പൊതു ഇടത്ത് വന്ന് സംസാരിക്കാത്തത്? ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് എന്തുകൊണ്ടാണ് ആ സ്ത്രീ പറയാത്തത്? വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന കഥ. തൃഷ ഒരു കാരണവശാലും വിജയെ വിട്ടു പോവില്ല, തൃഷ ഒരു അട്ടയാണെന്നാണ് സുജിലിക്സ് പറയുന്നത്.
രക്തം കുടിക്കുന്ന അട്ടയാണ് വിജയിയുടെ ദേഹത്ത് ഇരുന്ന് രക്തം കുടിച്ചുകൊണ്ടിരിക്കുന്ന അട്ടയാണ് തൃഷ എന്നാണ് പിന്നെ സുജി ലീക്സ് പറയുന്നത്, ഗായിക സുചിത്ര.
വിജയുടെ അട്ടയാണ് തൃഷ.
അതിന് വലിയ അംഗീകാരവും കിട്ടി. കൂടുതൽ പേരും അവരുടെ പോയി കമൻറ്റ് ചെയ്തു, ശരിയാന്ന് പറഞ്ഞു. തൃഷ തൃഷയുമായിട്ടുള്ള വിജയുടെ ബന്ധം വിജയുടെ നാശത്തിലേക്ക് നയിക്കുമെന്നാണ് തമിഴ്നാട്ടിലെ പൊതുവെയുള്ള കഥ. അതുകൊണ്ട് ഏതായാലും ഇത് നല്ലതിനായിരിക്കില്ല എന്നാണ്.
വിജയുടെയും തൃഷയുടെയും, തൃഷയ്ക്കൊന്നുമില്ല, വിജയ് പ്രത്യേകിച്ച് തമിഴകം വെട്ടിപ്പിടിക്കാൻ ഇളയ ദളപതിയായി വരുന്ന വിജയ്ക്ക് ഒരിക്കലും ഇത്തരത്തിലൊരു ആരോപണം ഒരിക്കലും ശുഭകരമായിരിക്കില്ല.
അതെ, തൃഷയ്ക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, ഗുണം ചെയ്യില്ല, ദോഷം ചെയ്തേ ഉള്ളൂ. രാഷ്ട്രീയത്തിൽ അവർ, ഞാൻ പറഞ്ഞില്ലേ, രാഷ്ട്രീയത്തിൽ അവരെപ്പോഴും ധാർമ്മികത നോക്കും. അവർ വിജയ് എന്ന് കട്ടോ മോട്ടിച്ചോ അത് അതൊന്നും അവർക്ക് പ്രശ്നമല്ല. വിജയുടെ പേഴ്സണൽ ലൈഫ് ആ പേഴ്സണൽ ലൈഫ് ഡീസൻ്റ് ആയിരിക്കണം.
ഉദാഹരണമാണ് ജയലളിത, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഗോസിപ്പുകളുടെ ഏറ്റവും വലിയ ലോകമാണ് തമിഴ് സിനിമാ ലോകം. അവിടെ ഏറ്റവും സൂപ്പർ സ്റ്റാർ തമിഴകത്തിൻ്റെ ഇളയ ദളപതി വിജയും തൃഷയും തമ്മിലുള്ള ബന്ധമാണ്, അവർ തമ്മിൽ റിലേഷൻഷിപ്പിലാണെന്നതടക്കമാണ് ഇപ്പോൾ പുറത്തു വരുന്ന ആരോ ആരോപണങ്ങൾ, ആരാധകരുടെ അഭ്യൂഹങ്ങൾ. എന്തായാലും ഇതിന് ബലം വെക്കുന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം ഗോവയിൽ കീർത്തി സുരേഷിൻ്റെ വിവാഹ ചടങ്ങിൽ തൃഷയും വിജയും ഒരുമിച്ച് പങ്കെടുക്കുന്ന ദൃശ്യങ്ങളാണ് ആരാധകർ ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തിക്കാട്ടുന്നത്. എന്തായാലും രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ച, രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന വിജയ്ക്ക് ഈ ഈ ഒരു ആരോപണം മറികടക്കുക എന്നത് ഒരു വലിയ വെല്ലുവിളി തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.